ഹലോ, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഡൽഹിയിൽ ഇപ്രാവശ്യവും മുത്തപ്പൻ മഹോത്സവം നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും കൂടെ കാണാൻ വേണ്ടി പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണേ.
നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവരിനായിരിക്കുമല്ലേ കെട്ടുന്നത്?
അങ്ങോട്ടുള്ളതാണ്. അതെ, നാട്ടിൽ വന്നതാണ്. അവരെ കെട്ടും, കണ്ണൂരിൽ നിന്ന് അവരെ കെട്ടും.
ആ.
ഒരു അമ്പിയില്ല, അമ്പി അമ്പ് ഇല്ലേ, അമ്പ്.
ഉം ഉം ഉം.
ആ.
അതല്ലേ
ആ,
നല്ല ആനനെ കെട്ടിയത്.
അതാ ഞാൻ പറഞ്ഞേ.
ഞങ്ങളങ്ങനെ അവിടെ എത്തിയ സമയത്ത് മുത്തപ്പൻ എല്ലാവർക്കും ദർശനം കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കുറച്ച് നേരം വൈകിട്ടാണ് എത്തിയത്. അപ്പം അപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്കൊന്നും നമുക്കൊരു പ്രശ്നമേ ഉണ്ടായില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ദർശനം കിട്ടുക എന്നുള്ളതായിരുന്നു. പിന്നെ കിട്ടുമോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രയും തിരക്കായതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ നിന്നു. അവിടെ ചെന്നപ്പോഴേക്കും നമുക്കവിടെ തിരുപ്പന വെള്ളാട്ടം അതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ ഒരു പരിപാടിയാണ് നമ്മുടെ ഡൽഹിയിൽ മുത്തപ്പൻ വരുമ്പോഴുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ കാത്തു നിന്നു. നമുക്കങ്ങനെ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾക്ക് ദർശനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഭക്ഷണവും ചായയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ചു. നമുക്കറിയാമല്ലോ, മുത്തപ്പൻകാവ് പോകുമ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കഴിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ മുത്തപ്പൻകാവ് പോയിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഞങ്ങളെപ്പോഴും രാത്രിയാണ് പോവാറ്. അവസാനം ഞങ്ങൾക്ക് ഇതാ മുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായി പോയി കേട്ടോ. കാരണം ഭയങ്കര വിഷമിച്ചിരുന്നു, അയ്യോ സമയം പോവല്ലോ, ഒരുപാട് സമയം എല്ലാവരെയും ദർശനം കിട്ടുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും വേണ്ടില്ല, നമുക്കെല്ലാവർക്കും ദർശനമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെ കൂടെ ആമിയുടെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവരുടെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പം ഞങ്ങൾക്ക് അവരും വീഡിയോ ഒക്കെ എടുത്തു തന്നു.
അങ്ങനെ അവിടെ ആ തിരക്കിന് ഒടുവിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ദർശനമൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നിട്ട് പിന്നെ തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോരാന്ന് വെച്ചു. അപ്പം പിന്നെ അവിടെ നിന്നപ്പോൾ പിന്നെ നമ്മളതാ കുറേ പേര് പരിചയമുള്ളവരൊക്കെ കണ്ടു, കുറേ സംസാരിച്ചു. പിന്നെ അവിടെ നിന്നിട്ട് നമുക്കതായാലും മുത്തപ്പൻ്റെ പ്രസാദമാണല്ലോ കടല പുഴുങ്ങിയതൊക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് പിന്നെ നമുക്കെല്ലാം എപ്പോഴും ഉള്ളതാണല്ലോ ഒരു ഫോട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്ത് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കുഞ്ഞു വീഡിയോ.